ഏകദേശം 2000 വർഷമായി മറഞ്ഞിരിക്കുന്ന ഒരു നഷ്ടപ്പെട്ട സുവിശേഷം ഈജിപ്തിലെ മണ്ണിൽ നിന്ന് ഉയർന്നു വരുന്നു. എന്നാൽ യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് പേരുകേട്ട യൂദാസ് ഇസ്കറിയാട്ടിനെ അപലപിക്കുന്നതിന് പകരം അത് അവനെ ഒരു വീരനായകൻ എന്ന് വിളിക്കുന്നു. നാം എപ്പോഴും പറഞ്ഞു കേട്ടുള്ള കഥയുടെ വിപരീതം. യൂദാസിന്റെ സുവിശേഷം കോപ്റ്റിക് ഭാഷയിൽ എഴുതപ്പെട്ട ഒരു പുരാതന ഗ്രന്ഥമാണ്. 1970-കളിൽ കണ്ടെത്തി ഒടുവിൽ 2006 ലോകത്തിന് വെളിപ്പെടുത്തി. പരമ്പരാഗത സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായത് ആഖ്യാനത്തെ മാറ്റിമറിക്കുന്നു. ഇവിടെ യൂദാസ് ആത്യന്തിക വഞ്ചകനല്ല, അവൻ യേശുവിന്റെ ഏറ്റവും വിശ്വസ്തനായ ശിഷ്യനാണ്. അവനെ ശരിക്കും മനസ്സിലാക്കിയ ഒരേയൊരു വ്യക്തി. ഈ സുവിശേഷത്തിൽ യേശു യൂദാസിനോട് സ്വകാര്യമായി സംസാരിക്കുന്നു. ദൈവികതയും പ്രപഞ്ചത്തെയും കുറിച്ചുള്ള രഹസ്യങ്ങൾ പങ്കിടുന്നു. വഞ്ചനയുടെ ഒരു പ്രവൃത്തിയായിട്ടല്ല, മറിച്ച് ദൈവത്തിന്റെ പദ്ധതി നിറവേറ്റുന്നതിനുള്ള ഒരു ആവശ്യമായ നടപടിയായിട്ടായിരുന്നു അവൻ യൂദാസിനോട് തന്നെ ഒറ്റിക്കൊടുക്കാൻ ആവശ്യപ്പെടുന്നത്. യൂദാസ് വില്ലനല്ല, അവൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. അതിശയകരമെന്ന് പറയട്ടെ, യൂദാസിന്റെ സുവിശേഷം ഒരു കോളിളക്കം സൃഷ്ടിച്ചു. ആദ്യകാല സഭാ നേതാക്കൾ അതിനെ പാഷാണ്ഡിതമായി അപലപിച്ചു. എന്തുകൊണ്ട്? കാരണം അത് ക്രിസ്തീയ ദൈവശാസ്ത്രത്തിന്റെ അടിത്തറയെ വെല്ലുവിളിക്കുന്നു. യൂദാസ് യേശുവിന്റെ അഭ്യർത്ഥന പ്രകാരം പ്രവർത്തിച്ചെങ്കിൽ അവന്റെ വഞ്ചന യഥാർത്ഥത്തിലൊരു പാപമായിരുന്നു. സ്വാതന്ത്ര്യ ഇച്ഛാശക്തി, ത്യാഗം, വീണ്ടെടുപ്പ് എന്നിവയെക്കുറിച്ച് ഇത് എന്താണ് പറയുന്നത്? അപ്പോൾ യൂദാസിന്റെ സുവിശേഷം യഥാർത്ഥത്തിൽ എന്താണ് വെളിപ്പെടുത്തുന്നത്? പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് അത് ആദ്യകാല ക്രിസ്തു മതത്തിലെ വിശ്വാസങ്ങളുടെ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ്. ഇത് ചരിത്രം മാറ്റി എഴുതുന്നതിനെ കുറിച്ചല്ല, മറിച്ച് വ്യത്യസ്ത ഗ്രൂപ്പുകൾ യേശുവിന്റെ ദൗത്യം എങ്ങനെ മനസ്സിലാക്കി എന്ന് നമുക്ക് കാണിച്ചു തരുന്നു. രഹസ്യ അറിവിന് വിലമതിച്ചിരുന്ന ആദ്യകാല ജ്ഞാനവാദികൾക്ക് യൂദാസ് പ്രബുദ്ധതയുടെ പ്രതീകമായിരുന്നു. കൂടുതൽ നന്മയ്ക്കായി വഞ്ചനയുടെ ഭാരം വഹിക്കാൻ തയ്യാറുള്ള ഒരാൾ. യൂദാസിന്റെ സുവിശേഷം ആത്യന്തിക രാജ്യദ്രോഹിയാണോ അതോ എല്ലാവരിലും ഏറ്റവും വിശ്വസ്തനായ ശിഷ്യനായിരുന്നോ? യൂദാസിന്റെ സുവിശേഷം നമുക്ക് എല്ലാ ഉത്തരങ്ങളും നൽകുന്നില്ല. പക്ഷേ നമുക്കറിയാമെന്ന് നമ്മൾ കരുതിയതിനെ ചോദ്യം ചെയ്യാൻ അത് നമ്മെ നിർബന്ധിക്കുന്നു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഈ സുവിശേഷത്തിന് യേശുവിൻ്റെ കഥയെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നതിന് മാറ്റാൻ കഴിയുമോ?